പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ചാന്ദിനി റാത്ത്, ചാന്ദിനി റാത്ത് നിലാവുള്ള രാത്രി എന്നാണ് അർത്ഥം. എന്താണ് നിലാവുള്ള രാത്രി? ചാന്ത് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നാണ് അർത്ഥം. ചാന്ത് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ചന്ദ്രന് വേറെ ചില വാക്കുകൾ ഉപയോഗിക്കാറുണ്ട് ഹിന്ദിക്കാർ. എന്താണ് ചന്ദ്രമ? നമ്മൾ അമ്പിമ അമ്പിളിമാമൻ എന്നൊക്കെ പറയില്ലേ? അമ്പിളിമാമൻ എന്നൊക്കെ പറയുന്നതിന് പകരം ഹിന്ദിക്കാർ ഉപയോഗിക്കുന്നതാണ് ചന്ദ്രമ. ചാന്ദ്, ചന്ദ്രമ, ചാന്ദിനി റാത്ത്. ചാന്ദ് ചന്ദ്രൻ, ചന്ദ്രമ അമ്പിളിമാമൻ, ചാന്ദിനി റാത്ത് നിലാവുള്ള രാത്രി. കൂതന, കൂതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടുക എന്നർത്ഥം. കൂതന ചാടുക. എന്നാൽ കോതന എന്ന് പറഞ്ഞാലോ? കോതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിക്കുക, കിളയ്ക്കുക, മാന്തുക എന്ന് പറഞ്ഞാൽ മേത്തല്ല കേട്ടോ, മണ്ണിൽ കൈക്കോട്ട് ഉപയോഗിച്ച് മാന്തുന്നതിനാ പറഞ്ഞത്. കോതന എന്ന് പറഞ്ഞാൽ ഗഡ്ഡ കോതന എന്ന് പറഞ്ഞാൽ കുഴി കുഴിക്കുക എന്നാണ് അർത്ഥം. ഗഡ്ഡ കോതന കുഴി കുഴിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ കൂതന എന്ന് പറഞ്ഞാൽ ചാടുക എന്നാണ്. മുഖത്തിൻ്റെ ഒരു കായൽ, മുഖം എന്ന് എഴുതുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കായല്, അതാണ് കോതന എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന സ്പെല്ലിങ്. ഓക്കെ, അടുത്താണ് കുതിര. കുതിര എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഈ വാക്ക് ഉപയോഗിക്കേണ്ട ആ അർത്ഥമല്ല, അത് റീറ്റെയിൽ എന്നുള്ള അർത്ഥത്തിലാണ്. ചില്ലറ വിൽപ്പനശാല, റീറ്റെയിൽ. അരാം കുർസി എന്ന് പറഞ്ഞാൽ എന്താണ്? കുർസി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചാരുകസേര ആണെന്നല്ലേ. കുർസി എന്ന് പറഞ്ഞാൽ കസേരയാണെന്ന് നമുക്കറിയാം. ആരാം കുർസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരു കസേര. മരുന്നാണ് ചുട്ടേ. ചുട്ടേ എന്ന് പറഞ്ഞാൽ ചില്ലറയാണ്. ചുട്ടേ ചില്ലറ, ചുട്ട പൈസ, ചില്ലറ പൈസ, ചില്ലർ എന്ന് പറയും. എന്താണ് ചില്ലർ എന്ന് പറയും. ചുട്ട ചില്ലറ, ചുട്ട പൈസ, ചില്ലറ പൈസ. ആ എന്നാൽ കോയിൻ എന്താ പറയുക? കോയിൻ സിക്ക എന്നാണ് പറയുക. സിക്ക, സിക്ക എന്ന് പറഞ്ഞാൽ കോയിനാണ്. ചുട്ട പൈസ. കോയിൻ എന്നുള്ളതിന് സിക്ക എന്ന് പറയും. ദോഖേ, ദോഖേ, ദോഖേ എന്ന് പറഞ്ഞാലോ ചതി, വഞ്ചന എന്നൊക്കെയാണ് അർത്ഥം. ദോഖേ ചതി അല്ലെങ്കിൽ വഞ്ചന. ദോഖേവാജി ചതി വഞ്ചന. ദോഖേവാജി എന്ന് പറഞ്ഞാൽ ചതി വഞ്ചന എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രയ പ്രയസാണ്. കർച്ച, കർച്ച ചിലവ്, കർച്ച എക്സ്പെൻഡിച്ചർ ചിലവ്. അതിന് വേറെ ഭാഗത്ത് ഉപയോഗിക്കും, വേറെ വാക്ക് ഉപയോഗിക്കും. വ്യയ, വ്യയ എന്ന് പറഞ്ഞാൽ ചെലവാണ്. വ്യയ ചിലവ്, കർച്ച ചിലവ്. ബാജാർ എന്ന് പറഞ്ഞാൽ ചന്തയാണ്. ബാജാർ, ബാജാർ ചന്ത, മാർക്കറ്റ്, ബാജാർ. മേ ബാജാർ ജാവുക, ഞാൻ ചന്തയിൽ പോകും. മേ ബാജാർ സെ ആരാവും, ഞാൻ ബജാറിൽ നിന്ന് വരികയാണ്. ആ രഹാഹും എന്നൊക്കെ പറയുന്നതിന് പകരം ഹിന്ദിക്കാർ സംസാരിക്കുമ്പോൾ ആ രഹ ആ രഹാഹും എന്നുള്ളതൊക്കെ വിട്ടിട്ട് അവർ ആരാവും ആരാവും ആ രഹയും ഹും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി കുഴച്ച് അങ്ങ് തരികയാണ്. മേ ബാജാർ സെ ആരാവും, ഞാൻ മാർക്കറ്റിൽ നിന്ന് വരികയാണ്. ബാജാർ സെ ആരാവും. മേ ബാജാർ ജാരാവും, മേ ബാജാർ ജാരാവും. അവിടെ ഗ്രാമറൊന്നുമില്ല, പക്ഷേ വ്യക്തമാണ്, വാക്ക് വ്യക്തമാണ്. മേ ബാജാർ ജാരാവും, ഞാൻ ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ചന്തയിലേക്ക് പോവുകയാണ്, ഞാൻ ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേ ബാജാർ ജാരാവും, മേ ബാജാർ ജാരാവും. കർച്ച ചെലവ്. ലാഗത്ത്, ലാഗത്ത് എന്ന് പറഞ്ഞാൽ വില. വിലയ്ക്ക് ഒരുപാട് വാക്കുകളുണ്ട്. ലാഗത്ത് എന്ന് പറഞ്ഞ പോലെ വിലയ്ക്ക് ഒരുപാട് വാക്കുകളുണ്ട്. എന്തൊക്കെയുണ്ട്? കിമ്മത്ത്, കിമ്മത്ത് എന്ന് പറഞ്ഞാൽ വിലയാണ്. ദാം, ദാം എന്ന് പറഞ്ഞാൽ വിലയാണ്. ക്യാ ദാം ഹേ, എന്താണ് വില. ക്യാ കിമ്മത്ത് ഹേ, എന്താണ് വില. എന്നാൽ ഏ കിമ്മത്തി ചീജ്, ഏ കിമ്മത്തി ചീജ് എന്ന് പറയും. ഈ കെമ്മി കിമ്മത്തി ചീജ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോസ്റ്റ്ലി ആണെന്നാണ്. കിമ്മത്തി ചീജ് കോസ്റ്റ്ലി, ഏ കോസ്റ്റ്ലി. കിമ്മത്തി എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലി എന്നാണ്. ചീജ് എന്ന് പറഞ്ഞാൽ സാധനം അല്ലെങ്കിൽ ചരക്ക്, മാൽ എന്ന് പറഞ്ഞാൽ ചരക്ക്, സാധനം എന്നൊക്കെ അർത്ഥമുണ്ട്. സാ അപ്പൊ കിമ്മത്തി എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലി എന്നാണ് അർത്ഥം. ഹത്യാര, ഹത്യാര കൊലയാളി. ഹത്യാർ എന്ന് പറഞ്ഞാലോ, ഹത്യാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധമാണ്, അസ്ത്രശസ്ത്രമൊക്കെയാണ് ഹത്യാർ. ഹത്യ എന്ന് പറഞ്ഞാൽ കൊല, ഹത്യ കൊല നമുക്കറിയാമല്ലേ, മലയാളത്തിൽ ഈ വാക്ക് ഉപയോഗിക്കാം. ഹത്യാര എന്ന് പറഞ്ഞാൽ കൊലയാളി, ഹത്യാര കൊലയാളി. എന്നാൽ ഹത്യാർ എന്ന് പറഞ്ഞാലോ അസ്ത്രശസ്ത്രം എന്നൊക്കെ പറയും. ഹത്യാർ എന്ന് പറഞ്ഞാൽ അസ്ത്രശസ്ത്രമാണ്. അതായത് നമ്മൾ അതിന് ഉപയോഗിക്കുന്ന വെപ്പൺസ് ആണ്, വെപ്പൺസ്, അതാണ് ഹത്യാർ. ഓക്കെ, ഹത്യാര വേറെ, ഹത്യാര കൊലയാളി, ഹത്യാർ വെപ്പൺ. ഓക്കെ, ഹത്യ കൊല. കിലെ എന്ന് പറഞ്ഞാൽ കോട്ട എന്നാണ്. ഇത് ഞാൻ ഈ വാക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന വാക്കുകളാണ്. കിലെ കോട്ട, കിലെ എന്ന് പറഞ്ഞാൽ കോട്ടയാണ്. വലിയ പഴയകാലത്തെ ടിപ്പുവിൻ്റെ കോട്ട എന്നൊക്കെ നമ്മൾ പറയില്ലേ, ടിപ്പുക്കെ കിലെ എന്ന് നമുക്ക് പറയാം, കോട്ട. എന്നാൽ കീല എന്ന് പറഞ്ഞാൽ, കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിയാണ്. കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പഴമാണ്. കേല വാഴപ്പഴമാണ്. കേല വാഴപ്പഴം, കീല ആണി, കില കിലെ കോട്ട, കില കോട്ട. പിന്നെ മുർഗ, മുർഗ എന്ന് പറഞ്ഞാൽ കോഴി, മുർഗ. മുർഗി എന്ന് പറഞ്ഞാൽ ഇത് മുർഗ കോഴി, എന്താണ്? പൂവൻകോഴി. മുർഗി പിടക്കോഴി, മുർഗ പൂവൻകോഴി, മുർഗി പിടക്കോഴി.
ചടായി, ചടായി എന്ന് പറഞ്ഞാൽ കയറ്റം എന്നാണ് അർത്ഥം. ചടായി കയറ്റം, കയറ്റം, ചടായി. എന്നാൽ ചടായി എന്ന് പറഞ്ഞാൽ വഴിപാടിന് പറയും. ഇപ്പൊ നമ്മൾ സന്ദർഭം നോക്കിയിട്ടാണ് ഇത് മനസ്സിലാക്കേണ്ടത്. സ്പെല്ലിംഗ് പോലും വ്യത്യാസം ഉണ്ടാവില്ല. വഴിപാട്, ചടായി, ചടായി എന്ന് പറയുന്നത് കയറ്റമാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇറക്കത്തിന് എന്താ പറയാ? ഇറക്കം, ഇറക്കത്തിന് ഉത്തരായി എന്നാ പറയാ. എന്താണ് ഉത്തരായി? ഇറക്കത്തിന് ഉത്തരായി. ഡലാൻ എന്ന് പറയും. കുന്നിൻ ചെരുവ്, ഡലാൻ കുന്നിൻ ചെരുവ്, ഡലാൻ കുന്നിൻ ചെരുവ്. ചടായി കയറ്റം, ഉത്തരായി ഇറക്കം, ഡലാൻ കുന്നിൻ ചെരുവ്. ഇമാരത്ത്, ഈ ഇമാരത്ത് കെട്ടിടമാണ്. ഇമാരത്ത് ബെഡബെഡെ ഇമാരത്ത് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ ഉള്ള സ്ഥലങ്ങൾക്ക് ബെഡബെഡെ ഇമാരത്ത് എന്ന് പറയും. ബെഡെ ബെഡെ ഇമാരത്ത്. എന്നാൽ ഇമാരത്ത് എന്നുള്ളൊരു മൊണൂമെന്റ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. മൊണൂമെന്റ് വലിയ പഴയ കാലത്തെ വലിയ വലിയ വിദഗ്ധന്മാരുടെയും വിശുദ്ധന്മാരുടെയും ഒക്കെ സ്മാരകങ്ങൾ നമ്മൾ കെട്ടിണ്ടാക്കാറുണ്ട്. അതിന് ഇമാരത്ത് എന്ന് പറയും. ഇമാരത്ത്, ഇമാരത്ത് കെട്ടിടം അല്ലെങ്കിൽ മൊണൂമെന്റ്, അതിനൊക്കെ ഇമാരത്ത് എന്ന് പറയും. ഹസ്ന ചിരിക്കുക. ഹസ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരിക്കുക. ഹസ്ന ചിരിക്കുക. ഹസ, ഹസ എന്ന് പറഞ്ഞാൽ ചിരിച്ചു എന്നാണ്. ഹസ ചിരിച്ചു. ഹസായ ചിരിപ്പിച്ചു. ഹസായ ചിരിപ്പിച്ചു. ഹസ ചിരിച്ചു, ഹസായ ചിരിപ്പിച്ചു. ഹസ് ഹസ് ഹസ്ന ചിരിക്കുക, ഹസ ചിരിച്ചു, ഹസായ ചിരിപ്പിച്ചു. ഹസാക്കർ ബോല, ഹസാക്കർ ബോല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മുസ്കരായ, മുസ്കരായ എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്കരായ എന്ന് പറഞ്ഞാൽ പുഞ്ചിരിച്ചു. ഇങ്ങനെ ചിരി പലതരമുണ്ടല്ലേ. കളിയാക്കി ചിരിക്കും, പ്രോത്സാഹിപ്പിച്ച് ചിരിക്കും, അതേപോലെ പുഞ്ചിരിക്കും, അട്ടഹസിച്ച് ചിരിക്കും. എല്ലാം ചിരിയാണ്. പക്ഷെ ഏത് തരത്തിലുള്ള ചിരിയാണെന്ന് നമുക്ക് പറയാം. കർണ, കൂശ് കർണ എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക എന്നാണ് അർത്ഥം. കൂശ് കർണ സന്തോഷിക്കുക, ഉത്സാഹം, അത് ഒന്നൊരർത്ഥമുണ്ട്. കൂശ് കർണ സന്തോഷിക്കുക, ഉത്സാഹിക്കുക. ചവി എന്ന് പറയുന്നതാണ്. ചവി എന്ന് പറയുന്നത് ചിത്രമാണ്. ചവി ചിത്രം. ചവി എന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്രം. ഇതിന് തസ്വീർ എന്ന് പറയും. ചവി എന്ന് പറഞ്ഞാൽ ചവി എന്ന് പറഞ്ഞാൽ ചിത്രം. തസ്വീർ എന്ന് പറയും. ചിത്രത്തിന് തസ്വീർ എന്ന് പറയും. അല്ലെങ്കിൽ തസ്വീർ ചിത്രം. അപ്പോ അടുത്താണ് തോക്ക്. തോക്ക് വിക്രി എന്ന് പറഞ്ഞാൽ മൊത്ത വിൽപ്പന, ഹോൾസെയിൽ. ഹോൾസെയിൽ അതിനെന്താ പറയാ? തോക്ക് വിക്രി. തോക്കിന്റെ കച്ചവടമല്ല, തോക്ക് ബിക്രി എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ വ്യാപാരം, ഹോൾസെയിൽ ബിസിനസ്, ഹോൾസെയിൽ ബിസിനസ്. തോക്ക് ബിക്രി, മൊത്ത വിൽപ്പന. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. ഈ നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.